ഹേ ഗൈസ്, അപ്പോൾ ഇന്ന് ഒരുപാട് പടം റിലീസ് ചെയ്തു. അപ്പോൾ ഞാൻ ഫസ്റ്റ് പോയി ബസൂക്ക കണ്ടു. ഇപ്പോൾ ഞാൻ മരണമാസ് കണ്ടിട്ട് വന്നേക്കാണ്. പടം ഒറ്റ വാക്കി പറഞ്ഞ ഒരു സൂപ്പർ ഫൺ രീതിയിൽ നമുക്കെല്ലാ ടെൻഷനും മറന്ന് കണ്ടിരിക്കാൻ പറ്റിയൊരു പടമാണെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ ഇതൊരു ബേസിൽ ജോസഫിൻ്റെ മാത്രം പടമല്ല, ബാക്കിയുള്ള എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അതിൻ്റേതായ വളരെ നല്ല രീതിയിലുള്ള റോള് കൊടുത്തിട്ടുണ്ട്. ഇതിലെല്ലാ ആർട്ടിസ്റ്റിൻ്റെ പ്രകടനം ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ഇപ്പം അവരുടെ കോമഡി ടൈമിംഗ് ആണെങ്കിലും ആ കോ ടൈമിംഗ് ആണ് ഇതിലെ മെയിൻ സാധനം. ടൈമിങ്ങിൽ കോമഡി വന്നാലാണ് നമ്മുടെ കാണുന്ന ഒരു പ്രേക്ഷകന് ചിരി വരുള്ളൂ. ആ ഒരു ടൈമിങ് അത് ഈ സിനിമയിൽ അടിപൊളിയായിരുന്നു. ഭയങ്കര ടൈമിംഗ് ആയിരുന്നു ഈ സിനിമയിലത്തെ കോമഡികൾക്കൊക്കെ. പിന്നെ ഇതിലൊരു ക്യാമിയോ വന്നുണ്ട്. ഞാൻ ബസൂക്കയുടെ റിവ്യൂ പറഞ്ഞപ്പം അതിലൊരു ക്യാമിയോ ഉണ്ടായിരുന്നു. ആ ക്യാമിയോ ഒരു ദാരിദ്ര്യം പിടിച്ച ക്യാമിയോ ആയിരുന്നു. പക്ഷേ ഇതിലെ ക്യാമിയോ അടിപൊളിയാണ്. തിയേറ്ററൊക്കെ കിടന്ന് ചിരിയും കുലുക്കമൊക്കെ ആയിരുന്നു. ഞാൻ ഈ പടം ഒറ്റയ്ക്ക് പോയാണ് കണ്ടത്. ഞാനിത് സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ നല്ല വൈബുള്ള കൂട്ടുകാരുടെ ഒപ്പം പോയിരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. ഞാൻ ഒറ്റയ്ക്ക് കണ്ടതിലും നല്ലപോലെ ചിരിക്കാനുള്ള സംഭവങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞ് ഇവരുടെ അടുത്തൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ചിരിക്കാനുള്ള സാധനം കിട്ടും. അപ്പോൾ ഈ പടം ഫുൾ ഉടനീളം കോമഡിയാന്ന് പറയുമ്പോഴും ഇതിൻ്റെ ഇടയിൽ വന്നു പോണ കുറച്ച് ലവ് ഉണ്ട്, കുറച്ച് ഇമോഷൻസ് ഉണ്ട്. ഇതൊക്കെ അവർ ആ കോമഡിയുടെ കൂടെ നൈസായിട്ട് ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഇമോഷനൊക്കെ നമുക്ക് അത്യാവശ്യം ഫീൽ ചെയ്യണ രീതിയിൽ തന്നെ, അല്ലെ ആ ലവ് ഒക്കെ നമുക്ക് അത്യാവശ്യം ഫീൽ ചെയ്യണ രീതിയിൽ തന്നെ നല്ല രീതിയിൽ ഇതിൻ്റെ കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. അതും ഈ പടത്തിൻ്റെ ഒരു പോസിറ്റീവ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമയിൽ വേറൊരു സംഭവമുണ്ട്, ഒരു സീരിയൽ കില്ലർ അങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ആ സംഭവം ഏറ്റവും അവസാനം പുള്ളി എങ്ങനെയാ സീരിയൽ കില്ലറായെന്ന് പറയും. അത് കേൾക്കുമ്പം നമ്മൾ തിയേറ്റർ വിട്ടിറങ്ങുമ്പോഴും ആ ചിരി മായാതെ നമ്മൾ നമ്മൾ ഫുൾ ഹാപ്പി ആയിട്ടാണ് ഈ പടം കണ്ടു കഴിയുമ്പോൾ ഇറങ്ങി വന്നത്. അപ്പം നിങ്ങൾ ഫാമിലി ആയിട്ടും അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഈ പടം ചുമ്മാ റിലാക്സ് ചെയ്ത് പോയി കണ്ട് എൻജോയ് ചെയ്യുക. അപ്പം എനിക്ക് ഈ പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഈ പടം കണ്ടവരാണെങ്കിൽ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.